കുർബാന ഏട്ടരയ്ക്ക് എട്ടര ഒമ്പതാം അമ്പത്തി ഇരുപൊന്നാണ് അതീക്ഷ അതിനുശേഷം എൻ്റെ പിതാവ് പൂർത്തിയാക്കണമെന്ന് ആഗ്രഹിച്ച വീട്ടിൽ ദൂപപ്രാർത്ഥന നടക്കും എൻ്റെ വീട്ടിൽ ദൂപപ്രാർത്ഥന നടക്കും അതിനുശേഷം പത്തുമണിയാവുമ്പോൾ ആദന്യനായ കേരളത്തിൻ്റെ ഗവർണർ അതുപോലെ ആദന്യായ പ്രതിപക്ഷ നേതാവ് പരിശുദ്ധ ബാബതിരുമയുടെ അധ്യക്ഷതയിൽ അഭിയുന്തിയ തട്ടിൽ പിതാവ് ആശീർവദിക്കുന്ന പരിപാടിയിൽ പ്രിയപ്പെട്ട ശശി തരൂരും അതുപോലെ തന്നെ അഭ്യന്തിയ തങ്ങളും സ്വാമി മോക്ഷവൃതാനന്ദയും സ്വാമി സ്വാമിയും വന്ന് പങ്കെടുക്കുന്ന ചടങ്ങ് പെരുമുടം ശ്രീധരൻ വന്ന് പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നു മൂവായിരം കുട്ടികൾക്ക് മുപ്പത് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് നടക്കുന്ന ചടങ്ങ് ആ ചടങ്ങിന്റെ ഉദ്ഘാടനം ഒരു കുട്ടിക്ക് നൽകിക്കൊണ്ട് നൽകൊണ്ട് അത് തുടങ്ങുന്നതായിരിക്കും അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഒരു സ്പോർട്സ് ടർഫ് ഞാൻ മാളിയേക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പിന്തുണയോടും അതുപോലെ തന്നെ ഹരിഹരൻ നായ ചേട്ടൻ എൻ്റെ പിതാവുമായി ആത്മബന്ധം പുലർത്തി അദ്ദേഹത്തെ എന്നും കാണാൻ വന്നിരുന്ന വ്യക്തി നാൽപ്പത്തെട്ട് സെൻ്റ് ഭൂമി നൽകിയിട്ടുണ്ട് അവിടെ പണിഞ്ഞ ട്രസ്റ്റ് സ്പോർട്സ് ഹെറീനയുടെ ഉദ്ഘാടനം നടക്കും അതിനോടൊപ്പം തന്നെ ഒരേക്കർ ഭൂമി എന്റെ പിതാവിന്റെ ഓർമ്മയ്ക്ക് വാഗത്താനം പഞ്ചായത്തിൽ ഡോക്ടർ പി ജെ ആന്റണി എന്ന് പറയുന്ന വ്യക്തി നൽകിയിട്ടുണ്ട് ആ ഭൂമിയുടെ കൈമാറ്റൽ ചടങ്ങ് ഭവൻ രഹിതർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ളതാണ് ആ ചടങ്ങ് ഇവിടെ നടക്കും അതിനോടൊപ്പം തന്നെ ഈ വ്യക്തി മൂന്ന് പേരെയും ആദരിക്കുന്ന ചടങ്ങ് ഒപ്പം ഒരാൾക്ക് ഒരു എലക്ട്രിക്കൽ വീൽചെയർ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് നൽകുന്നുണ്ട് ഒപ്പം എൻ എസ് എസ് സ്കൂള് കോത്തലയിൽ ഒരു ക്രിക്കറ്റ് നെറ്റ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ തുടങ്ങിയിട്ടുണ്ട് അതിന്റെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് തന്നെ നടക്കുന്നതായിരിക്കും ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു അതിനുശേഷം ഈ കുർബാനയ്ക്ക് ശേഷം പരിപാടിക്ക് ശേഷം ഇവിടുന്ന് ദീപശിഖ ആറേ മുക്കാലിന് കൂരാപ്പുഴയ്ക്ക് പോകുന്നതായിരിക്കും അതിന് മുമ്പായി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഓഫീസും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും ഏറ്റവും പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും ഈ അവസരം നന്ദി പറയാൻ കൂടിയുള്ള അവസരമാണ് കേരളത്തിലെ ഓരോ സാധാരണക്കാരും കഴിഞ്ഞ ഒരു വർഷക്കാലം കാണിച്ച സ്നേഹവും ദേഹവായ്പും ഒരിക്കലും മറക്കുവാൻ സാധിക്കത്തില്ല ഇവിടെ ഞങ്ങൾ നിൽക്കുവാനുള്ള കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നീ അവസരത്തിൽ ഞാൻ പറയുന്നു ഈ ഒരു നിമിഷം പോലും എന്റെ പിതാവിനെ പറ്റി ചിന്തിക്കുവാൻ അല്ലെങ്കിൽ മോൺ ചെയ്യാ എന്ന് പറയുക ആ മോൺ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടിയേനെ അത് മോൺ ചെയ്യാൻ അവസരം തരാതെ നിങ്ങൾ സ്നേഹം കൊണ്ട് ഞങ്ങളെ വേർ മുട്ടിച്ചു ഒരു വർഷം ഒരു ദിവസം പോലും അദ്ദേഹത്തിന്റെ പേര് കേൾക്കാതെ ഇരുന്നിട്ടില്ല നിങ്ങൾ ഓരോരുത്തരും തന്ന സ്നേഹത്തിന് ഈ അവസരത്തിൽ നന്ദി പറയുന്നു ഞാന് എന്നും എന്റെ പാർട്ടിയോടും എന്റെ നേതാവ് രാഹുൽ ഗാന്ധിയോടും ശ്രീ കെ സി വേണുപോലൻ കടപ്പെട്ടിരിക്കും കാരണം അവര് എൻ്റെ പിതാവിൻ്റെ ചികിത്സയുടെ സമയത്ത് ഭാരത് യാത്ര സമയത്ത് ചെയ്ത നൽകിയ പിന്തുണ മറക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല അതുപോലെ തന്നെയാണ് പാർട്ടി നേതൃത്വയുടെ ശ്രീ കെ സുധാകരൻ ശ്രീ വി സതീശൻ ശ്രീ എ കെ ആനണി ശ്രീ വയലാർ രവി അതുപോലെ തന്നെ എല്ലാ നേതാക്കളോടുള്ള ഉള്ള കടപ്പാട് ഞാൻ സൂചിപ്പിക്കുന്നു ഒപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും എൻ്റെ പിതാവിൻ്റെ ചികിത്സയുടെ കാര്യത്തിൽ വളരെയധികം താല്പര്യമെടുത്ത ഒരു വ്യക്തിയാണ് എന്നീ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു എല്ലാവരോടുള്ള നന്ദി